ഞങ്ങൾ palakkad ഉള്ളവരുടെ onam തുടങ്ങുന്നത് തന്നെ മാവേലി ഉണ്ടാക്കിക്കൊണ്ടാണ് കേട്ടോ. തമ്പനയിൽ കണ്ടതുപോലെയാണ് ഞങ്ങൾ മാവേലിയെ ഉണ്ടാക്കുന്നത്. കളിമണ്ണാണ് കേട്ടോ അതിനു വേണ്ടി ഉപയോഗിക്കുക. ആ നടുക്കുള്ള കോൺ ഷേപ്പാണ് മാവേലി. വലതും ഇടതുമുള്ളത് മാവേലിയുടെ കാവൽക്കാർ. തലയിലുള്ളത് തൊപ്പി. തൊപ്പി എന്നൊക്കെ ഇന്ന് കാലത്തെ ആൾക്കാരാണ് കേട്ടോ പറയുക. പണ്ടുള്ളവരതിന് താഴികക്കുടം എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പല വലിപ്പത്തിലും പലതരത്തിലുള്ള മാവേലികളൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ വളരെ സിമ്പിളായിട്ട് കുറച്ച് മുത്തുമണികൾ കൊണ്ട് അലങ്കരിച്ചിട്ടാണ് കേട്ടോ മാവേലി ഉണ്ടാക്കുക. അതുപോലെ തന്നെ മാവേലി ഉണ്ടാക്കുന്നത് സ്ത്രീയോ പുരുഷനോ ആരോ ആയിക്കോട്ടെ, അവർ നല്ല വൃത്തിയും ശുദ്ധിയോടുകൂടി വേണം കേട്ടോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഉണ്ടാക്കിയെടുത്ത മാവേലിനെ കുറച്ച് നേരം വെയിലത്ത് വെക്കും, വെള്ളം നനവൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ടാണേ. അത് കഴിഞ്ഞിട്ട് അതിൽ കാവി അടിക്കും. കാവിയും അടിച്ച് നല്ല ഭംഗിയാക്കി കുറച്ച് നേരം അതിനെയും വെയിലത്ത് വെക്കും. എന്നിട്ട് നമ്മൾ അകത്ത് കൊണ്ട് വയ്ക്കാം. പിന്നെ അത് പുറത്ത് കൊണ്ടുവരുന്നത് ഉത്രാടത്തിൻ്റെ തലേ ദിവസം ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ. മുറ്റത്ത് കൊണ്ടുവന്ന് അലങ്കരിക്കും, മുറ്റം അലങ്കരിക്കും, മാവേലിയെ അലങ്കരിക്കും. എന്നിട്ട് അതിന് മൂന്ന് നേരം പൂജ ചെയ്യണം, ഭക്ഷണം കൊടുക്കണം. മൂന്ന് ദിവസമാണ് കേട്ടോ അങ്ങനെ ചെയ്യേണ്ടത്. ഭക്ഷണം കൊടുക്കുക എന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണം രുചി പോലും നോക്കാതെ ആദ്യം കൊണ്ട് കൊടുക്കുന്നത് മാവേലിക്കായിരിക്കണം കേട്ടോ. അങ്ങനെ മൂന്ന് ദിവസം ചെയ്യണം. തിരുവോണം കഴിഞ്ഞിട്ട് അവിട്ടത്തിനോ ചതയത്തിനോ ആയിരിക്കും അതിനെ മാറ്റുക. മാറ്റുക എന്ന് പറഞ്ഞാൽ വെച്ചാൽ എവിടെയെങ്കിലും എടുത്ത് കളയാൻ പറ്റില്ല, ആരെങ്കിലും ചവിട്ടാത്ത സ്ഥലത്ത് കൊണ്ട് വെക്കണം. അല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് ഇടാറാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ palakkad ഇലെ ഓണത്തെ വര.